അന്താരാഷ്ട്ര റെഡ് ക്രോസ് ദിനം എന്നാണ്? മെയ് 8. യുദ്ധക്കെടുതികളിൽ ഇരയാകുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട സംഘടന ഏത്? Red cross. റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര്? Jean Henri Dunant. Jean Henri Dunant ജനിച്ചത് എന്നാണ്? 1828 മെയ് 8-ന് ജനീവയിൽ. JRCയുടെ പൂർണ്ണരൂപം എന്ത്? Junior red cross. ആദ്യമായി ജൂനിയർ റെഡ് ക്രോസ് രൂപീകൃതമായത് എവിടെ? യൂറോപ്പ്. റെഡ് ക്രോസിൻ്റെ മോട്ടോ എന്താണ്? സേവനം. റെഡ് ക്രോസിൻ്റെ ആദ്യത്തെ പ്രധാന സേവനം ഉണ്ടായത് എന്നാണ്? 1870-71 ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധത്തിൽ. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്ന വർഷം? 1920. റെഡ് ക്രോസിൻ്റെ പതാകയുടെ നിറം? വെള്ള. വെള്ള പതാകയിൽ ചുവപ്പ് നിറത്തിലുള്ള കുരിശിൻ്റെ ചിത്രം. അന്തർദേശീയ റെഡ് ക്രോസ് സൊസൈറ്റി ലീഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ജനീവ. റെഡ് ക്രോസ് സൊസൈറ്റി രൂപീകരിച്ച ജീൻ ഹെൻറി ഡ്യൂണന്റ് പൊതുരംഗത്തേക്ക് കടന്നുവരുന്നത് ഏത് സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടായിരുന്നു? League of Arms. Red cross സൊസൈറ്റിയുടെ മുഖവാക്യം എന്താണ്? മാനവികതയുടെ കരുത്ത്. അമേരിക്കൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രഥമ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? Clara Barton. മുസ്ലിം രാജ്യങ്ങളിൽ റെഡ് ക്രോസ് ഏതു പേരിലാണ് പ്രവർത്തിക്കുന്നത്? Red crescent. YRCയുടെ പൂർണ്ണരൂപം എന്താണ്?
Youth red cross. Red ക്രോസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Jean Henry Dunant. ഇന്ത്യയിൽ ജൂനിയർ റെഡ് ക്രോസ് സൊസൈറ്റി ആദ്യമായി ആരംഭിച്ചത് എവിടെയാണ്? പഞ്ചാബ്. റെഡ് ക്രോസ് അന്തർദേശീയ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം 25. ജൂനിയർ റെഡ് ക്രോസ് പ്രസ്ഥാനം അമേരിക്കയിൽ രൂപീകൃതമായ വർഷം ഏത്? 1917. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? Indian president. ഏത് യുദ്ധത്തിൻ്റെ കെടുതികളാണ് ഹെൻറി ഡ്യൂനന്റിനെ റെഡ് ക്രോസ് സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ചത്? സോൾഫെറിനോ. സോൾഫെറിനോ യുദ്ധം ഏത് വർഷമായിരുന്നു? 1859-ൽ ഇറ്റലിയിൽ. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹി. ജീൻ ഹെൻറി ഡ്യൂണന്റ് സോൾഫെറിനോ യുദ്ധത്തിൻ്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് എഴുതിയ ഗ്രന്ഥം എ മെമ്മറി ഓഫ് സോൾഫെറിനോ. പ്രസിദ്ധീകരിച്ചത് 1862-ൽ. ഏറ്റവും കൂടുതൽ തവണ നോബൽ സമ്മാനം ലഭിച്ച സംഘടന? റെഡ് ക്രോസ്, 3 തവണ. അവശരും വികലാംഗരുമായ ഭടന്മാർക്കു വേണ്ടി 1946-ൽ റെഡ് ക്രോസ് നിർമ്മിച്ച ഭവനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാംഗ്ലൂർ. ICRCയുടെ പൂർണ്ണരൂപം എന്താണ്? International Committee of Red Cross. JRC യൂണിറ്റിൻ്റെ ചുമതല വഹിക്കുന്ന അധ്യാപകൻ ഏത് പേരിൽ അറിയപ്പെടുന്നു?
കൗൺസിലർ. കേരള റെഡ് ക്രോസ് ഘടകത്തിൻ്റെ പ്രസിഡന്റ് ആര്? കേരള ഗവർണർ. ഏതു രാജ്യം ഔദ്യോഗികമായി അംഗീകരിച്ച ശേഷമാണ് റെഡ് ക്രോസ് സൊസൈറ്റി എന്ന പേര് ലഭിച്ചത്? നെതർലാൻഡ്, 1867-ൽ. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചെയർമാൻ? കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി. കേരള റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം? വഞ്ചിയൂർ, തിരുവനന്തപുരം. 1901-ലെ പ്രഥമ സമാധാന നോബൽ സമ്മാനത്തിന് അർഹനായ റെഡ് ക്രോസ് സ്ഥാപകൻ? ഹെൻറി ഡ്യൂണന്റ്. റെഡ് ക്രോസിൽ ആയുഷ്കാല മെമ്പർഷിപ്പിന് എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്? 500 രൂപ. JRCക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ച വർഷം ഏത്? 2005. റെഡ് ക്രോസ് ആപ്തവാക്യം എന്താണ്? Charity in war. Red cross സ്ഥാപിതമായ വർഷം? 1863 ഒക്ടോബർ 29. ജീൻ ഹെൻറി ഡ്യൂണന്റ് അന്തരിച്ചത് എന്നാണ്? 1910 ഒക്ടോബർ 30. 2005-ൽ റെഡ് ക്രോസ് സംഘടന അംഗീകരിച്ച പുതിയ ചിഹ്നം? Red crystal. അമേരിക്കയിലെ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറെ സഹായിച്ച ഗ്രന്ഥം? Uncle Tom's Cabin. Gandhiji red ക്രോസിൻ്റെ volunteer ആയി പ്രവർത്തിച്ചത് എന്നാണ്? ബോബർ യുദ്ധകാലത്ത്. സോൾഫറിനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം? 1862. രണ്ടു വശത്തുകൂടിയും വാഹനമോടുന്ന റോഡ് മുറിച്ചു കടക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ ആദ്യം പതിയേണ്ടത് ഏതു വശത്തേക്കാണ്?
വലതുവശത്തേക്ക്. സോൾഫറിനോ യുദ്ധവേളയിൽ ഹെൻറി ഡ്യൂണന്റ് ഡോക്ടർമാരെയും സന്നദ്ധ പ്രവർത്തകരെയും ഏകോപിപ്പിച്ച പള്ളിയുടെ പേരെന്ത്? കാസ്റ്റിഗ്ലിയോൺ പള്ളി. മലയാളക്കരയിൽ JRC പ്രവർത്തനം ആരംഭിച്ചത് എന്ന്? 1929-ൽ. ജനീവ പ്രമാണത്തിൽ ഒപ്പുവെച്ചത് 1869-ൽ. ജീൻ ഹെൻറി ഡ്യൂണന്റിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് ജീൻ ജാക്വസ്, മാതാവ് അന്റൈനേറ്റ. കേരളത്തിലെ JRCയുടെ ആദ്യ മാതൃകാ unit? Palakkad Saint Thomas Mission School. ഏറ്റവും ശക്തിയുള്ള ഗിയർ? Reverse gear. ഐവർ സംഘത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? തിയോഡർ മൗനോയർ. കാലാകാലങ്ങളിൽ ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഉൾപ്പെടുന്ന സെക്ഷൻ ഏത്? 112. കേരളത്തിലെ ആദ്യ മാതൃകാ യൂണിറ്റ് എന്ന ബഹുമതി ഏത് സ്കൂളിനാണ്? കൊല്ലം ജില്ലയിലെ ഗവൺമെന്റ് VHSS Kadakkal. ഏത് ആക്ട് പ്രകാരമാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് സൊസൈറ്റി ആരംഭിച്ചത്? ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആക്ട് 15. കേരളത്തിലെ JRC കേഡറ്റുകൾക്ക് പാഠ്യപദ്ധതി നിലവിൽ വന്നത് എന്നാണ്? 1997-ൽ. റെഡ് ക്രോസിന് ആദ്യമായി നോബൽ സമ്മാനം ലഭിച്ചത് എന്ന്? 1917-ൽ. പെർമിറ്റും രജിസ്ട്രേഷനും പ്രകാരം അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഭാരം കയറ്റാൻ പാടില്ല എന്നത് ട്രാഫിക് നിയമത്തിലെ ഏത് സെക്ഷനിൽ ഉൾപ്പെടുന്നു? 113.
ഫ്രെഡറിക് പാസിയുമായി ആദ്യത്തെ സമാധാന നോബൽ സമ്മാനം പങ്കിട്ട റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപകൻ? Jean Henry Dunant. മനുഷ്യ ശരീരത്തിലെ സാധാരണ നാഡീസ്പന്ദനം എത്ര? 60 to 70 per minute. അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? സ്വിറ്റ്സർലാൻഡ്. 2025-ലെ ലോക റെഡ് ക്രോസ് redcrescent ദിനത്തിൻ്റെ ഔദ്യോഗിക പ്രമേയം എന്താണ്? Keeping humanity alive, hope, help, heal. മനുഷ്യത്വത്തെ സജീവമായി നിലനിർത്തുക, പ്രതീക്ഷ, സഹായം, സുഖപ്പെടുത്തൽ എന്നതാണ്.